നമസ്കാരം എല്ലാവർക്കും, N4 ട്രേലിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാറ്റുവേല കഴിഞ്ഞു, നമ്മുടെ പാടങ്ങളെല്ലാം ഞാറുകൾ നടേണ്ട സമയം കഴിഞ്ഞു, നട്ടുകൊണ്ടിരിക്കുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടാൽ അറിയാം, നമ്മുടെ പാടങ്ങളിലെല്ലാം നിറയെ നമ്മുടെ പ്രായമായ അമ്മമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ ആയിട്ട് നിറയെ ആൾക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ? എന്നാലിപ്പോൾ കാലം മാറി, കോലവും മാറി. നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാടശേഖരങ്ങൾ കംപ്ലീറ്റും ഞാറ് നടുകയും അതിൻ്റെ പണികളൊക്കെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നത് ആരാന്നറിയാമോ? നമ്മുടെ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വന്ന നമ്മുടെ സഹോദരന്മാരാണ്. ഇന്ന് നമ്മൾ തൃത്താല പാടശേഖരത്താണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ദിവസം ഇവിടുത്തെ പാടശേഖരങ്ങളിൽ പണിയെടുക്കുന്ന നമ്മുടെ അന്യ സംസ്ഥാനത്തിലെ സഹോദരന്മാരുടെ കൂടെ ആണ് ഒരു ദിവസം അവരുടെ വിശേഷങ്ങൾ അറിയാനും ഞാറുകളൊക്കെ ഒന്ന് നടാനും പിന്നെ കുറച്ചധികം ഒന്ന് ഈ ഒരു ഫീൽഡിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാറ് നടുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ഞാറ് നടാനൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം പാടത്തൊക്കെ നിറയെ പ്രായമായ ആൾക്കാരൊക്കെ നിന്ന് നടുമ്പോഴേ നമുക്ക് ഒരു മടിയും പേടിയൊക്കെ ആയിരിക്കുന്നല്ലോ. പക്ഷേ ഇപ്പം നോക്കിയേ, എൻ്റെ അതേ പ്രായത്തിലുള്ള നമ്മുടെ കുറച്ച് സഹോദരന്മാരാണ് ഇവിടെ നടുന്നത്. അവരോടൊക്കെ ചോദിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്നും എത്ര നാളായി ഈ ഫീൽഡിൽ വന്നിട്ടുണ്ടെന്നും ഒക്കെ നമുക്ക് ചോദിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതുപോലെയുള്ള ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം ലഭിക്കും. ഈ ഫീൽഡിൽ നിന്ന് ഒരുപാട് പേര് ഇപ്പോൾ മാറി പോവുകയും ചെയ്തു. അതാണ് ഈ ഒരു മേഖലയുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് അവരോടൊക്കെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഭയ്യാ, നാം ക്യാ ഹേ?
हाँ भैया, मेरा नाम अफजल रहमान है।
अब्दुल रहमान, इधर आओ, मेरा सब्सक्राइबर के लिए थोड़ा बोलो।
हाँ। हाँ,
नाम क्या है?
अफजल रहमान।
अब्दुल रहमान, ये फील्ड में कितना साल है?
एक महीना है।
एक महीने? हाँ हाँ। गांव किधर है?
मेरा गांव आसाम है।
आसाम है। वो ये काम है कैसा है?
अच्छा अच्छा है।
अच्छा है। तो ये काम करने के लिए अभी केरला में आदमी नहीं है, करके ना?
हाँ, हमारा आसाम में है।
आसाम में आया। ये सैलरी कितना मिलेगा डेली हमको?
800।
हाँ, 800 मिलेगा। तो अच्छा, पसंद है ना?
पसंद है, ठीक
पसंद है। तुम्हारा गांव में आदमी हो, भाई बहनों?
हाँ सर।
हाँ बोलो, तुम्हारा गांव में भाई बहनों? हाँ, नाम क्या है भैया?
रफीकुल इस्लाम,
हाँ, आसाम से?
आसाम से।
हाँ, काम कैसा है? ये काम कैसा है?
अच्छा है।
अच्छा है।
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ ജോലി ചെയ്യുന്നത്. എന്താ കാരണം എന്നറിയോ? കാരണം ഇതൊരു സമാധാനപരമായിട്ടുള്ള ജോലിയാണ്. അവരുടെ നാട്ടിൽ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാളുമൊക്കെ മെച്ചപ്പെട്ട ഒരു വരുമാനമാണ്, ഒരു ശമ്പളമാണ് നമ്മുടെ കേരളത്തിൽ ഇതിന് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഞാറ് നടിയിൽ ചെയ്യാനായിട്ട് നിലവിൽ ആൾക്കാരില്ല എന്നുള്ളതാണ് സത്യം. അതാണ് ഈ കാണുന്ന പാടശേഖരം കംപ്ലീറ്റും അതാ കാണുന്നുണ്ടോ, അവിടെ നിന്ന് കാണുന്നത് കണ്ടോ, അത് കംപ്ലീറ്റും നട്ട് അത് റെഡിയാക്കി എടുത്തേക്കുന്നത് ഇവർ തന്നെയാണ്. ഇവരുടെ കീഴിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് നടുന്നത്. ഒരു മാസം കൊണ്ടൊക്കെ അവർ ഇത്രയും പാടശേഖരത്തിൽ ഞാറ് നട്ട് മാറണമെങ്കിൽ എത്രയോളം അവർ ഹാർഡ് വർക്ക് ചെയ്താണ് മാറുന്നത് അല്ലേ?
എടുക്ക്.
ഭയ്യാ, ഏക് ദിൻ മേ കിത്തന ഏരിയ മേ കാം കിയാ കരേഗാ?
हाँ, एक दिन में एक जमीन को खत्म हो गया, एक जमीन को खत्म हो गया।
ആ അടിപൊളി. അതാണ്, അതായത് ഈ കാണുന്ന വയൽ കണ്ടോ, അതാ ആ ഏരിയ മൊത്തം ചടപടാന്ന് പറഞ്ഞ് അവർ നട്ട് കഴിഞ്ഞു. അതായത് രണ്ട് പേരാണ് ഒരു പാടം കംപ്ലീറ്റ് നട്ട് കഴിയുന്നത്. എന്താ സ്പീഡല്ലേ? പണ്ടൊക്കെ ഇങ്ങനെ പതിയെ ആടിപ്പാടി പാട്ടൊക്കെ ആയിട്ട് നടന്നതിന്റെ കൂട്ടത്തില് അതൊന്നുമില്ല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡാണ്. അതായത് മെഷീനുകൾ ചെയ്യുന്ന ആ സ്പീഡിലാണ് ഇത് നട്ടു വരുന്നത്. എന്താ സ്പീഡാന്ന് നോക്കിയേ. അയ്യവാ അയ്യവാ, നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അതാണ് നമുക്ക് ഇതിനകത്തൊക്കെ ഇറങ്ങി ഒന്ന് നടാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി, പഠിക്കാനും നടാനും അടിപൊളി. ഇതുപോലെയൊക്കെ ഒരിക്കലെങ്കിലും നമ്മൾ ഈ മണ്ണിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. അതിന്റെ ഒരു ഇതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ അങ്ങോട്ട് നോക്കിയേ, എത്ര ഉത്സാഹത്തോടു കൂടിയാണ് അവർ ആ വർക്ക് ചെയ്യുന്നത് നോക്കിയേ. അതാണ് ഇതാണ് കൊണ്ടുവന്ന് വളരെ ഒരു മാസമായിട്ടുള്ള അവർ ഈ ഫീൽഡ് വന്നിട്ട്, പക്ഷേ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾക്കാർ ചെയ്യുന്ന ആ ഒരു മെയ് വഴക്കത്തോടു കൂടിയാണ് അവർ ജോലി ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ വേണം. ഇതാണ്. ഏക് മഹീനെ മേ കിത്തന ദിൻ കാം കിയാ?
एक महीने तो 25 दिन कम
കാം കിയാ. അടിപൊളി. ഓ ലീവ് നൈ, ഫുൾ കാം.
फुल काम।
മോർണിംഗ് കിത്തന ബജെ ആയേഗാ?
8 बजे आएगा।
8 ബജെ ആയേഗാ. അതായത് രാവിലെ 8 മണിക്ക് പണി തുടങ്ങും. വൈകുന്നേരം ആകുമ്പോൾ അവർ എത്രയാണോ തീരുന്നത് അതനുസരിച്ച് അങ്ങോട്ട് വർക്ക് ഫിനിഷ് ചെയ്യും. അതായത് ഇവർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം സ്പീഡിൽ നട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ആ ചേട്ടന് സമയം പറഞ്ഞപ്പോൾ ഒരു സങ്കടമായിപ്പോയി. നമ്മൾ ആ സമയം ഇങ്ങനെ പറയുന്നല്ലോ എന്നുള്ള സങ്കടമായിപ്പോയി. അവർ പെട്ടെന്ന് നട്ടു തീർത്ത് പോകുന്ന രീതിയിലാണ് ഇതെല്ലാം നടന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അടിപൊളി കണ്ടന്റുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരേക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much. Thank you ഭയ്യ, thank you.
हाँ, thank you.